Sukhamodevi latest promo വിശേഷങ്ങളിലൂടെ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രഭാവതി കരഞ്ഞ് തളർന്നിരിക്കുമ്പോൾ നമ്മുടെ ദേവിക വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ജയിക്കും അമ്മേ, നമ്മൾ പഴയതുപോലെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. ആ സമയം നമ്മുടെ നന്ദൻ വന്ന് ദേവികയെയും ആശ്വസിപ്പിക്കുന്നുണ്ട്. നമുക്കൊരു കൊച്ചു വാടക വീടെടുത്തിട്ടാണെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് മാറി താമസിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ നന്ദൻ ജോലിയൊക്കെ അന്വേഷിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവർ കുടുംബത്തെ പറ്റിയൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ നന്ദൻ അസ്വസ്ഥനായിട്ട് അവിടെ പൊട്ടിത്തെറിച്ച് നമ്മുടെ നന്ദൻ ഉള്ള ജോലിയും കൂടി കളയുന്ന കുറച്ച് നിമിഷങ്ങളാണ് നമ്മുടെ സുഖമോദേവിയിൽ ഇന്നത്തെ പ്രൊമോയിലൂടെ കാണിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ പ്രഭാവതി നമ്മുടെ സിദ്ധാർത്ഥനെ കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥനോട് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, നമ്മുടെ നിലനിൽപ്പാണ് സിദ്ധു ഏറ്റവും വലുത്, നമുക്ക് അതിനുവേണ്ടി എന്തും ചെയ്യാൻ സാധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രഭാവതി സിദ്ധാർത്ഥന് ധൈര്യം കൊടുക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് സുഖമോദേവിയിൽ ഇന്നത്തെ പ്രൊമോയിലൂടെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.